പറഞ്ഞ വന്ദേ മാതരം.
വന്ദേ
ഉം.
വന്ദേ
അച്ഛൻ വരച്ച ചിത്രം രസമുണ്ടാ? അച്ഛൻ എന്താ വരച്ചത്? ഗാന്ധിയപ്പൂപ്പനെ വരച്ചത്. നീ നോക്കട്ടെ, അമ്മ നോക്കട്ടെ ഗാന്ധിയപ്പൂപ്പനെ. ഹായ്. ഉം. ആ, എന്താ തിട്ടാ? നെഹ്റു. എവിടെ നെഹ്റു? ഹായ്, ജവഹർലാൽ നെഹ്റു. ഉം, അതിന് ഇഷ്ടായോ? ഇഷ്ടായി പറ. സൂപ്പറായില്ലേ?
അവന് ഗാന്ധി അപ്പൂപ്പനെ ഇഷ്ടമാണ്.
ഗാന്ധിയപ്പൂപ്പനെ ഇഷ്ടാ? ഉം. ഞാൻ ഞാൻ അതിനെ മാറ്റിയിട്ട് അംഗൻവാടിക്ക് പോരണം കേട്ടോ. അമ്മ അങ്ങോട്ട് പോവാണ് കേട്ടാ.
നമ്മ അങ്ങനെ വിട്ടാടി ഇങ്ങോട്ട് വീഴൂ.
ആ, നമ്മളെല്ലാവരും ഒരുമിച്ച് ഇങ്ങോട്ട് വരും. കാരണം ആഗസ്റ്റ് പതിനഞ്ചാണ് ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ.
ഹാപ്പി
ഇഷ്ടമായി? ഇങ്ങോട്ട് നോക്ക്.
വന്ദേ മാതരം.
ആ. ഉം, ഇനി നമ്മൾ എങ്ങോട്ടാ പോണേ? എന്തിന്? കൊടി വിട്ടാൻ. പിന്നെ എന്താ ചെയ്യല്? പിന്നെ ഉം, പിന്നെ പിന്നെ വീട്ടിലേക്ക് വരും, വീട്ടിലേക്ക് വരും. ഓക്കെ.
ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് അംഗൻവാടിയിൽ ഇന്ന് ഇൻഡിപെൻഡൻസ് ഡേ ആയിട്ടുള്ള പരിപാടികളാണ്.
ഇതാ പായസം അടുപ്പത്ത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുട്ടികളെല്ലാവരും നല്ല സുന്ദരി സുന്ദരന്മാരായിട്ട് വെള്ള ഡ്രസ്സ് ഇട്ടിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
അധിനായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാത, പഞ്ചാബ് സിന്ധു ഗുജറാത്ത് മറാഠ ദ്രാവിഡ ഉത്കല ബംഗ, വിന്ധ്യ ഹിമാചല യമുന ഗംഗ ഉച്ഛല ജലധി തരംഗ തവ
നമ്മുടെ മൂന്നിയൂർ പഞ്ചായത്തിലെ മെമ്പർ സമ്മതിക്കായിരുന്നു കേട്ടോ പതാക ഉയർത്തിയിട്ടുണ്ടായിരുന്നത്.
വീണ്ടും ആ ഒരു രൂപത്തിലേക്ക് മാറിപ്പോകുന്നുണ്ടോ എന്ന് വരെ സംശയിക്കേണ്ടുന്ന ഒരു ഘട്ടത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. അന്ന് നമ്മുടെ നാടിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് അന്നത്തെ നമ്മുടെ നേതാക്കന്മാർ ബ്രിട്ടീഷുകാരുമായി പോരാട്ടം നടത്തുന്ന സമയത്ത് ഒരു ജാതി ജാതിയുടെയോ മതത്തിന്റെയോ പേരിൽ വിഭജിച്ച് നിൽക്കുകയാണെങ്കിൽ നമുക്ക് ഇന്ന് ഈ സ്വാതന്ത്ര്യം ഉണ്ടാവുകയില്ല. പ്രിയപ്പെട്ട രക്ഷിതാക്കളോടും അതേമാതിരി നമ്മൾ വളർത്തുന്ന നമ്മുടെ വിദ്യാർത്ഥികളോടും നമ്മൾ പഠിപ്പിക്കേണ്ടത് നമ്മുടെ രാജ്യത്തിന് വേണ്ടി, മതത്തിൽ ഓരോരുത്തർക്കും വിശ്വസിക്കാം, ആ മത അനുഷ്ഠാനങ്ങൾ പ്രകാരം അവർക്ക് ജീവിക്കാം. പക്ഷെ നമ്മുടെ രാജ്യത്തിന് വേണ്ടി നാം ഏകോദര സഹോദരന്മാർ പോലെ കൈകോർത്ത് അന്നത്തെ അതേമാതിരി വിശ്വാസത്തിലും സ്നേഹത്തിലും നമ്മുടെ ജീവിതവും നാം മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് പറഞ്ഞാൽ, ഇന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട ഇന്ത്യ പ്രധാനമന്ത്രി ഡൽഹിയിൽ നമ്മുടെ രാജ്യത്തോട് അഭിസംബോധന ചെയ്ത് സ്വാതന്ത്ര്യദിന ആശംസകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് അതിൻ്റെതായ അധികാരങ്ങളുണ്ട്. ചുരുക്കി പറഞ്ഞാൽ പഞ്ചായത്തിനുണ്ട്, സംസ്ഥാനങ്ങൾക്കുണ്ട്, നമ്മുടെ രക്ഷിതാക്കളായ ഓരോരുത്തർക്കുമുണ്ട്. നമ്മളെല്ലാവരും ഭരണകർത്താക്കളാണ്. നമ്മുടെ വീടിന്റെ ഭരണകർത്താക്കളാണ് നാം എല്ലാവരും. നമ്മളെ വീട്ടിൽ വരുന്ന കുട്ടികൾ, അവരുടെ ഭാവി ജീവിതം നമ്മുടെ പ്രവർത്തനം കണ്ടാണ് ആ കുട്ടികൾ അവരുടെ നാളത്തെ ഭാവി നിശ്ചയിക്കുക. അപ്പൊ ഓരോ രക്ഷിതാക്കളോടും ഈ സമയത്ത് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ അന്ന് മഹാത്മാക്കൾ നമുക്ക് കാണിച്ചു തന്ന ആ ഏകോദര സാഹോദര്യം നിലനിർത്തി ഊട്ടിയുറപ്പിച്ച് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ നാം എല്ലാവരും ശ്രമിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് പരിപാടി ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.
ഏട്ടൻ വരച്ച ഗാന്ധിജിനെയും നെഹ്റുവിനെയും ഒക്കെ ഞങ്ങൾ എന്ത് ചെയ്തു, അവിടെ പിൻ ചെയ്ത് വെച്ചു കേട്ടോ. പിന്നെ കുട്ടികളെല്ലാവരും പായസം കുടിച്ചു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, അങ്ങാടി വരെ ഒന്ന് ഒരു ജാഥ പോലെ കുറച്ച് കുറച്ച് നടന്നു പോയി കേട്ടോ.
എല്ലാവർക്കും പായസം കിട്ടിയാ? അതിന് പായസം വേണ്ട. ആ എന്താ ആദ്യത്തിന് കിട്ടിയില്ല. എന്നാ അവിടെ ആദ്യത്തിന് സൈഡിലോ. അത് വാങ്ങുഞ്ഞേ, അത് വാങ്ങേ. നമ്മ പിടിക്കാം, വാങ്ങേ, മുട്ടായി വാങ്ങേ.
വാങ്ങിയാൽ വാങ്ങിയാൽ ബാഗിൽ എന്നാ പിന്നെയും കിട്ടും.
ആ, ഇനി അമ്മ പോവില്ലട്ടാ. എല്ലാവരും സല്യൂട്ട് അടിച്ചേട്ടെ. എല്ലാവരുടെ കയ്യിൽ സാധനങ്ങളാണല്ലോ.
മുട്ടായി സല്യൂട്ടെ.
ആ
പിന്നെ ഇങ്ങനെ
അമ്മ ഇവിടെ ഉണ്ട്. അമ്മയോട് കൊണ്ടാ പാല് വാങ്ങിക്കോ.
മുട്ടായി വേണ്ട, മുട്ടായി വേണ്ട.
ആദിട്ടാ, നമ്മളങ്ങനെ പതാക ഉയർത്തി വന്നില്ലേ? ആ നല്ല രസമുണ്ടല്ലേ? ഇന്ന് എന്തേലും വന്ദേ മാതരോ? എന്താ പാടിയത്? ആ അതെന്താ പിന്നെ പഠിക്കാൻ അങ്ങനെ ചൊല്ലി?
അവിടെ വന്നേ പറഞ്ഞു ഞാൻ.
പിന്നെ സല്യൂട്ട് കൊടുത്തേ.
അതുകൊണ്ട് ജനങ്ങളെ പാടിയത്.
സല്യൂട്ട് എങ്ങനെ കൊടുത്തേ? ഏ നമ്മളെ രാജ്യം ഏതാ? ഇന്ത്യ. ആ, ഇത് നോക്കി പറ, നമ്മളെ രാജ്യം ഏതാ? ഇന്ത്യ.
നോക്ക്, ഇനി ആ ഞാൻ ഇന്ത്യ നമ്മളെ രാജ്യം അല്ലേ?
ഇന്ത്യയിലറിയാം.
ഇനി എല്ലാവരോടും ബാ.
ഇന്ത്യയിലറിയാം.
ആ, ഇനി നമ്മളെ ഇനി ബായ് പറ എല്ലാവരോടും. ഇതിൽ നോക്കി പറ.
ബൈ ബൈ.
ആ.
ഞങ്ങളെല്ലാവരും അപ്പോൾ എഴുപത്തി നാലാമത്തെ സ്വാതന്ത്ര്യദിനാഘോഷങ്ങൾ ഒരു ചെറിയ രീതിയിൽ ആഘോഷിച്ചു കേട്ടോ. അപ്പോൾ പാറുമോൾ എന്താ ഗാന്ധിജീൻ്റെ വേഷമൊക്കെ ഇട്ട് നല്ല സൂപ്പറായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും ഫോട്ടോസാണ് ഇപ്പോൾ ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. മക്കളെല്ലാവരും ഹാപ്പി ആയിരുന്നു. അപ്പോൾ നമുക്ക് വീ- വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരയ്ക്കും ബൈ.